കുറച്ച് നാളുകൾക്ക് മുൻപ് നടൻ ബാലയും അമൃത സുരേഷും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം മലയാളികൾ കണ്ടതാണ്. അമൃതയുടെയും ബാലയുടെ മകളായ പാപ്പു രംഗത്ത് വന്നതോടുകൂടിയാണ് ബാലയുടെ തനിനിറം എല്ലാവർക്കും മനസ്സിലായത്. തുടർന്ന് അച്ഛനുമായി യാതൊരു ബന്ധവുമില്ലെന്ന് വരെ പാപ്പു തുറന്നടിച്ചു പറഞ്ഞു. എന്നാൽ ഇപ്പോഴിതാ നടൻ ബാലയ്ക്കെതിരെ അമൃത സുരേഷ് വീണ്ടും പോലീസിന് പരാതി നൽകിയിരിക്കുകയാണ്. അതായത് കോടതി രേഖകളിൽ പോലും ഇപ്പോൾ കൃത്രിമം കാണിച്ചിരിക്കുകയാണ് എന്നാണ് പരാതി. വിവാഹമോചന കരാറിലെ കോംപ്രമൈസ് അഗ്രിമെന്റിൽ കൃത്രിമം കാണിച്ചെന്നും അമൃതയുടെ ഒപ്പ് വ്യാജമായി ഇട്ടെന്നും പരാതിയിലുണ്ട്. കരാറിന്റെ അഞ്ചാം പേജ് വ്യാജമായി ഉണ്ടാക്കി. മകളുടെ പേരിലുള്ള ഇൻഷുറൻസിലും തിരിമറി കാണിച്ചു. പ്രീമിയം തുക അടയ്ക്കാതെ വഞ്ചിക്കുകയും ചെയ്തു. ഇൻഷുറൻസ് തുക പിൻവലിക്കുകയും മാത്രമല്ല ബാങ്കിൽ മകൾക്കായി നിക്ഷേപിച്ചിരുന്ന പതിനഞ്ച് ലക്ഷം രൂപ പിൻവലിച്ചു. വ്യാജരേഖയുണ്ടാക്കി ബാല കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു തുടങ്ങിയ പരാതികളാണ് ഇപ്പോൾ അമൃത ബാലയ്ക്കെതിരെ നൽകിയിരിക്കുന്നത്. എന്നാൽ ഈ ഒരു സംഭവത്തെക്കുറിച്ച് തനിക്ക് ഒന്നും അറിയില്ല എന്നാണ് ബാല പ്രതികരിച്ചിരിക്കുന്നത്. ഇത്രയുമൊക്കെ ആ പാവം അമൃതയെ ദ്രോഹിക്കാൻ മാത്രം എന്ത് തെറ്റാണ് അമൃത നിങ്ങളോട് ചെയ്തത് എന്നാണ് സോഷ്യൽ മീഡിയ അടക്കം ചോദിക്കുന്നത്. അതേസമയം ബാലയും ബാലയുമായിട്ടുള്ള യാതൊരു ബന്ധവും വേണ്ട എന്ന് പറഞ്ഞ അമൃതയ്ക്കും പാപ്പുവിനും എന്തിനാണ് ബാലയുടെ ഈ ഒരു തുക എന്നും ചോദിക്കുന്നവരുണ്ട്. ഒരു വിവാഹം കഴിച്ചതിന്റെ പേരിൽ അമൃത അനുഭവിക്കേണ്ട ഏറ്റവും കൂടുതൽ അനുഭവിച്ചു കഴിഞ്ഞു. സോഷ്യൽ മീഡിയ വഴിയുള്ള സൈബർ ആക്രമണം ഒരു വകയിൽ, മാത്രമല്ല ബാല അമൃതയ്ക്കെതിരെ പല കാര്യങ്ങളും പറഞ്ഞത് മറ്റൊരു കാര്യങ്ങൾ. പത്തിരുന്നൂറ് കോടിയുണ്ടായ ബാലയാണ് ഈ പതിനഞ്ച് ലക്ഷം പോലും മകൾക്ക് വേണ്ടി വെച്ചിരുന്നത് പിൻവലിച്ചത് എന്നുകൂടി ഓർക്കണം. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്ത് ലൈക്ക് ചെയ്യുക.